ശരീരത്തിന് ിൽ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടെ ഈ ത്വ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണം രാവിലെ എഴുന്നേറ്റിട്ട് നടക്കാനൊക്കെ പോകും രാവിലെ എഴുന്നേറ്റ് നടക്കാനൊക്കെ പോകും ചെരുപ്പ് താഞ്ഞു എന്നല്ലാതെ വല്ല കാര്യമൊന്നും കിട്ടൂലാണെങ്കിൽ ഈ ധു ആണ് വേണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒരു പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ രോഗം വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഒന്ന് ആഫിയത്ത് വർദ്ധിക്കുന്ന സമയം സുബഹ് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ പോവാണേ ഒന്ന് ശ്രദ്ധിച്ചോളൂ ആഫിയത്തിൽ അപാരമായ ബർക്കത്തുണ്ടാകുന്ന സമയമാണ് സുബഹ് ശ്രദ്ധിച്ചോളൂ നിങ്ങൾ രോഗം ശിഫയാകുന്ന സമയമാണ് സുബഹ് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച പുലരുന്ന സമയല് രോഗം മാറുന്ന സമയം ഞാൻ പറഞ്ഞല്ലോ മാസം മനുഷ്യ ശരീരത്തിൽ എല്ലാ ആഴ്ചയിലും ഏറ്റവും ശക്തി കൂടുന്ന ഒരു ദിവസം ദിവസമുണ്ടെന്ന് ശാസ്ത്രത്തിന് കണ്ടെത്തേണ്ടി വന്നു ഏറ്റവും ശരീരത്തിന് ശക്തിയുണ്ടാകുന്ന മനസ്സാവുണ്ടോ വ്യാഴാഴ്ച അസ്തമിച്ച രാവ് ലൈലത്തിൽ ജുമാന്ന് പറഞ്ഞ ലൈലത്തിൽ ജം ആണ് അങ്ങനെ പറയാതെ കാലം എല്ലാവർക്കും തിരിയാണ്ട ലൈലത്തിൽ ജം എന്തുകൊണ്ട് ജംഇൻ എന്ത് വേണം ഊടിച്ചേരാൻ എന്ത് വേണം അത്യാവശ്യം ശാരീരിക ക്ഷമതയെല്ലാം വേണം മനുഷ്യ ശരീരത്തിന് ഏ പ്രിയപ്പെട്ട മോഹിനി മനുഷ്യ ശരീരത്തിന് ഏറ്റവും ശക്തി ഉണ്ടാവണ നേരം അത് വ്യാഴാഴ്ച അസ്തമിച്ച രാവ് മുതൽ വെള്ളിയാഴ്ച വരെയാണ് അവ ശക്തി ഉണ്ടാകുന്ന ദിവസമാണ് ഇറച്ചി വയ്ക്കേണ്ടത് വെള്ളിയാഴ്ചയാണ് ഇറച്ചി വയ്ക്കേണ്ടത് ദീൻ ഇസ്ലാം എന്ന് അല്ലെങ്കിൽ പുറത്താവുന്ന ഇവിടെ പറയില്ല വെള്ളിയാഴ്ച ഇറച്ചി കൂട്ടിയില്ലെങ്കിൽ ദീൻ ഇസ്ലാമെന്ന് പുറത്താവുന്ന ഇവിടെ പറയില്ലേ ഞങ്ങളെല്ലാം നാട്ടിൽ മുമ്പേ പറയുന്ന വാക്കാണ് ശരിക്കും പുറത്താവും കാരണം ആഫിയത്തില്ലാതാക്കി ഇസ്ലാമിൽ വലിയ ചാൻസ് ഒന്നും ഇല്ല ഇല്ല ബലഹീനന്മാർക്ക് കിതാബുൽ ഖദർ മുസ്ലിം കിതാബ് പിന്നെ ഗ്രന്ഥത്തിന്റെ പേര് മുസ്ലിം സിദ്യിലെ വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് മുസ്ലിം ബാബുൽ ഖദർ എന്ന് പറയുന്ന അധ്യായമുണ്ട് ബാബുൽ ഖദർ എന്ന അധ്യായത്തിൽ ഒരു അൽ ഹദീഫുണ്ട് ശരീരത്തിന് ശക്തിയുള്ള ഇഷ്ടമാണ് ശക്തിയുള്ള മക്മിനങ്ങളോട് ഉഷാറുള്ള മഹ്മിനങ്ങളോട് വയസ്സായി ശരീരം തളർന്നവർ ഈ കൂട്ടത്തിൽ പെടൂലട്ടോ വയസ്സായ ശരീരം തളരണം അതൊരു നിയമത്താ അതല്ലേ പറഞ്ഞത് അതല്ലേ പറഞ്ഞത് നല്ല മുപ്പത് മുപ്പത്തഞ്ചു വയസ്സുള്ള സമയത്ത് ഒടിഞ്ഞു തൂങ്ങി നടക്കുന്ന ആളെ കുറിച്ചായി പറയുന്നത് മുപ്പത്തഞ്ചു വയസ്സേ ഉള്ളൂ നാൽപ്പത് വയസ്സേ ഉള്ളൂ കാലിന് മുട്ട് വടക്കാൻ പറ്റുന്നില്ല നടു നിവർത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്ന കൂട്ടരെ കുറിച്ച് അവിടെ പറയണത് ഏറ്റവും പ്രിയമുള്ളവൻ ഏറ്റവും ശക്തിയുള്ള സത്യവിശ്വാസിയാണ് ശക്തിയുള്ളവൻ ദീനിൽ പ്രാധാന്യമുണ്ട് ആരൊക്കെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നിട്ട് ആരേ പുതിയാപ്പിളായിട്ട് എടുത്തത് അലിയാറ് തങ്ങളെയാണ് എന്താ മാനദണ്ഡം ഉശിരുള്ള ശരീരമാണ് പഠിക്കണം ഉഷിരുള്ള ശരീരമാണ് അനിയാറ് തങ്ങളുടേത് അതിന്റെ ഒരു കാരണം എന്താ നേരത്തെ കിട്ടി പിന്നെ ഉണ്ടായി ശരീരത്തിന്റെ ഉഷിരിന് ശരീരത്തിന്റെ ശക്തിക്ക് രണ്ട് അമൂല്യ ഈമാൻ ഔഷധങ്ങളൊന്നും നിങ്ങളുടെ ഈമാനിൽ വർദ്ധനവുണ്ടായാൽ നിങ്ങൾ ശരീരക്ഷമത കൂടും അള്ളാഹു ചെയ്യട്ടെ ഈമാനിൽ അള്ളാഹു വർദ്ധനവ് തരുന്ന മാസമാണ് മാസമാണ് ോഹ് നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ ഈമാൻ കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിന്റെ ശക്തി വർദ്ധിക്കും നബിമാർ ശരീര ഉള്ളവർ ആളുകളായിരുന്നു നബിമാരുടെ പ്രത്യേകത എന്താണ് ഇരുമ്പ് കൈ കൊണ്ട് വളക്കാൻ പറ്റുന്ന നബി നബിമാരുടെ പ്രത്യേകത അവരുടെ ശരീരത്തിന് അപാരമായ ശക്തി ഉണ്ടായിരുന്നു അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ പ്രത്യേകത അവരുടെ ശരീരത്തിന് അപാരമായ ശക്തി ഉണ്ടായിരുന്നു ഫാത്തിമ ബീബിയുടെ ബിബിയുടെ തങ്ങളുടെ വലിയ പ്രത്യേകത എന്താ സഹാബത്തിന്റെ കൂട്ടത്തിൽ ഇത്ര ശാരീരിക ഉശിലുള്ള ആള് വേറെ ഉണ്ടായിട്ടില്ല അതുകൊണ്ട് പെൺകുട്ടികൾക്ക് ഇപ്പം നേരത്തെ തങ്ങൾ ദ്വാരക്കുന്നുണ്ട് ഒരുപാട് പെൺമക്കൾ കല്യാണം കഴിയാനുണ്ട് അവർക്ക് പുതിയാപ്പള്ള കൊടുക്കണേന്ന് ഒറ്റ ചെറുപ്പക്കാർക്ക് ശരീരത്തിന് ശക്തിയില്ല വലക്കാർക്ക് ശക്തി ഉണ്ടോ എവിടെ ജിമ്മിന് പോയാൽ കാര്യങ്ങളുണ്ട് ജിമ്മിന് പോയാൽ കിട്ടുന്നൊന്നുമല്ല ഈ ശരീരത്തിന്റെ ശക്തി അതിങ്ങനെ മസിൽ ഇങ്ങനെ ഉരുട്ടിട്ട് ചെറിയ ബനിയനെ ഇട്ടിട്ട് ആ ബസ് സ്റ്റോപ്പിൽ ഇരുന്നിങ്ങനെ ആളിങ്ങനെ കണ്ടിട്ട് നോക്കാന്നല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ലേ ഉഷിരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അത് അരിയാറ് തങ്ങളെ പഠിക്കണം എന്താ ഉഷിരിന്ന് അറിയണമെങ്കിൽ ഇവന്റെ പറഞ്ഞാൽ പോലീസ് വണ്ടി ഉണ്ടാ പിന്നെ ഇവൻ അഡ്രസ് ഉണ്ടാവില്ല എങ്ങനെ മൊബൈൽ മൊബൈൽ കോടതി അപ്പുറം നിഴല് കണ്ട പേടിക്കുന്ന പറഞ്ഞു ഇവന്റെ നിഴല് കണ്ട അതെ നമ്മൾ പറയല്ലേ എന്റെ നേൽ കണ്ടെടുത്തു നിക്കു എന്റെ നാട്ടിൽ അങ്ങനെയൊക്കെ ഡയലോഗുണ്ട് കേട്ടോ ചില ആള് പള്ളിന്റെ ലാടവന്ന് ആ ഓൻ എന്റെ നേല് കണ്ടെടുത്ത് ഇവിടെ പറയണ്ട അങ്ങനെ വലിയ ഭീം പിളക്കുന്ന ആൾ ഉണ്ടാവോ ഭയങ്കരം പറയുന്ന ആള് ഓന ഓനന്റെ നെഗൽ കാണുന്ന കുലം ഈ വർത്താനം ശരിക്കുള്ളതാ ശരിക്കുള്ളതാ ഉഷിരുള്ളവരെ കണ്ട അവർ നെഗൽ കണ്ടാൽ തന്നെ പേടിക്കും അലി റലി അള്ളാഹു അഹുവിന്റെ വലിയൊരു അജായിബ് അത്ഭുതം പറയണത് ഒരു തവണ അലി റലി അള്ളാഹുത്താലഹുമായിട്ട് യുദ്ധത്തിലോ മറ്റോ ഏറ്റുമുട്ടേണ്ടി വന്ന ഒരു വ്യക്തി അലി അലിറലാഹുത്താലഹുവിൻ നെഗൽ കാണത്തിൽ കുലാം അത്ര ശക്തി ഉണ്ടായിരുന്നു ഇത് പരിഗണിച്ചിട്ടാണ് ഇതുകൂടി പരിഗണിച്ചിട്ടാണ് ഇത് ഇതുകൂടി പരിഗണിച്ചിട്ടാണ് ആരെ മണവാളനായി അലി ഒരു നിയമം വരുന്നു പറയുന്ന കേട്ടിനും കല്യാണം കഴിക്കാൻ അനുവാദം കിട്ടണമെങ്കിൽ ശരീരശക്തി പരിശോധിച്ചിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടി വരും കെട്ടാൻ ആരെങ്കിലും ബാക്കി പെട്ടെന്ന് നോക്കിയോ ഇത് നിയമം വന്ന പല ബാല്യക്കാരും കല്യാണം മുടങ്ങും ും ബാക്കിണ്ടെങ്കിൽ നടത്തിക്കോട്ടെ അതിന് മുടക്കം പറയണ്ട കല്യാണം പരിപാടി പിന്നെ ചെയ്തു വെച്ചോ അങ്ങനെ പറയുന്നത് കേട്ടിന് എനിക്കറിയില്ല ശാരീരിക ക്ഷമത പരിശോധന നടത്തിയിട്ട് ഇപ്പം പട്ടാളത്തിലൊക്കെ ജോലി കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക പരിപാടി ഫിസിക്കൽ ടെസ്റ്റ് ഇല്ലേ എന്താ പറയുക പട്ടാളത്തിൽ ജോലി കിട്ടണമെങ്കിൽ പരീക്ഷ എഴുതി പാസ്സായ പോരാ കയറലം കെട്ടിത്തരുമോ അതിന് മുകളിൽ ഇങ്ങനെ വെരിഞ്ഞ് കയറേണ്ടി വരും ഇനിയിപ്പൊ കല്യാണം കഴിക്കണമെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ വളരെ മുമ്പിൽ ഒരു ബടുക്ക് കെട്ടിയിട്ട് കെട്ടിയിട്ടിങ്ങനെ തൂങ്ങിയിട്ട് നടത്തില്ല കാണിച്ചു കൊടുക്കണ്ട ഒരു വിഷയം വരണമെന്നാണ് എന്റെ അഭിപ്രായം കാരണം ചിലയാൾക്ക് തീരെ ഉഷാറില്ല ശരീരത്തിൽ പോട്ടെ അല്ലല്ലോ നമ്മളെ വിഷയം മാത്രം പറഞ്ഞു കൊടുക്കേണ്ട വിഷയമാണ് അപ്പൊ ശരീരത്തിന്റെ ശക്തി വളരെ പ്രധാന കേട്ടോ അതിനുവേണ്ടി ആഗ്രഹിക്കണം അതിനുവേണ്ടി ദായ ചെയ്യണം അതിനുവേണ്ടിയുള്ള ഭക്ഷണം കഴിക്കണം അതിനു വ്യായാമം ചെയ്യണം പറ്റുമെങ്കിൽ കളരി പോലത്തെ ആയോധന മുറകൾ പഠിക്കണം വലക്കാർ ചെറുപ്പക്കാർ കളരി പോലത്തെ കാര്യങ്ങളൊക്കെ പഠിക്കണം അതൊക്കെ ശരീരത്തിന്റെ ഉശിരി കൂട്ടത്ത കാര്യമാണ് എന്തുകൊണ്ട് സാമൂഹിക ജീവിതത്തിൽ ആരോഗ്യത്തിന് വലിയ പ്രസക്തിയുണ്ട് ആരോഗ്യമുള്ളവർ വലിയ പ്രസക്തമായ ഭാഗമാണ് മനുഷ്യ ജീവിതത്തിൽ അപ്പൊ ആരോഗ്യം ഒരാളിൽ ഉണ്ടാവാൻ അപ്പൊ ആഫിയത്തിൽ സമയം നമ്മൾ അതാ പറഞ്ഞത് ശരീരത്തിന്റെ ആഫിയത്തിൽ ബുക്കത്തുണ്ടാകുന്ന സമയം ഏതാണ് സൂര്യോദയത്തിന്റെ രണ്ട് മണിക്കൂർ മുമ്പുള്ള സമയമാണ് സ്വാദിക്കിന്റെ നേരമാണ് ഫജുറു സ്വാദിക്കിന്റെ നേരമാണ് ആരോഗ്യത്തിൽ ആരോഗ്യത്തിലല്ലാഹു ബർക്കത്ത് നൽകുന്ന സമയം ഭക്ഷണത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്ന സമയം ആയുസ്സിലല്ലാഹു ബർക്കത്ത് നൽകുന്ന സമയം പക്ഷേ പക്ഷേ അത് ഉറങ്ങിക്കിടക്കുന്നവർക്ക് ലഭിക്കില്ല മനസ്സിലായിട്ടില്ല അത് ഉറങ്ങിക്കിടക്കുന്നവർക്ക് ലഭിക്കില്ല ഉറങ്ങി എഴുന്നേറ്റവർക്ക് ഉണർച്ചയിലായവർക്ക് മാത്രമേ അത് ലഭിക്കുള്ളൂ ഇത്രത്തോളം എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു ശരീരത്തിന്റെ ശരീരത്തിന്റെ എന്ന് പറയുന്നത് ജീവൻറേതാണ് സംശയമുണ്ടോ നിങ്ങൾക്ക് ശരീരത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ജീവൻറേതാണ് ഭക്ഷണത്തിൻ്റെതാണെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ ഭക്ഷണത്തിൻ്റെതാണ് പക്ഷേ ഭക്ഷണം ശരീരത്തിന് ശക്തി നൽകുന്നതാണെന്ന് പറഞ്ഞ് ഈ കൂട്ടത്തിൽ ഒരാള് വയറ് നിറയെ ഭക്ഷണം കഴിച്ചു നോക്ക കാരണം ശരീരത്തിന് ശക്തി നൽകുന്നല്ലേ ഇയാൾക്ക് ഒരുപാട് നേരം പിന്നെ ശക്തി ഉണ്ടാവില്ല ആർക്ക് ഭക്ഷണം നല്ലോണം കഴിച്ച ഒരാൾക്ക് ഒന്നു രണ്ടു മണിക്കൂറത്തേക്ക് പിന്നെ എന്തുണ്ടാവൂല എന്തുണ്ടാവില്ല എന്തുണ്ടാവില്ല നിങ്ങൾക്ക് എന്താ പറയാൻ പേടി നിങ്ങൾ ചിലത് പറയുന്നില്ല ഭക്ഷണം കഴി ഭക്ഷണം എന്താ ശക്തി കൂട്ടുന്ന സാധനം നിങ്ങൾ വയറ് നിറച്ച് കഴിക്കി എന്ത് സംഭവിക്കും ശക്തി കുറയും അതുകൊണ്ടാ നല്ലോണം ശക്തി വേണ്ടുന്ന ചില കാര്യങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യണ്ട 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 എന്ന് പറയുന്നു മനസ്സിലാവൂലേ കാര്യം മനസ്സിലാവൂലേ നല്ലോണം ശക്തി വേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് അത്തരം കാര്യങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ വേണ്ട എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാ ആ സമയത്ത് നിങ്ങൾക്ക് ശക്തി ഉണ്ടാവും